ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ സൈറ്റിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ Aluva ഭാഗത്തുള്ളൊരു സൈറ്റാണ്. വീട് തന്നെയാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ എൻട്രി പോകുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിൽ നിന്ന് ഒരു എൻട്രി ഉണ്ട്, പുറത്തേക്കൊരു പാഷ്യോ ഉണ്ട്, പാഷ്യോയിലേക്കൊരു എൻട്രി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലിവിങ്ങിൽ നിന്ന് എൻട്രി വരുന്നത് ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ്ങിൽ നിന്നാണ് കിച്ചണിലേക്കും ബെഡ്റൂംസിലേക്കുള്ള എൻട്രി വരുന്നത്. ഡൈനിങ്ങിന്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് കിച്ചൺ. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് മാസ്റ്റർ ബെഡ്റൂമാണ് വിത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. അത് കഴിഞ്ഞിട്ട് ഡൈനിങ്ങിൽ നിന്ന് എൻട്രി വരുന്നത് ഈ താഴത്തെ ഫ്ലോറിലുള്ള അടുത്ത ബെഡ്റൂമിലേക്കാണ്. അതും വിത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. പിന്നീട് ഡൈനിങ്ങിൽ നിന്ന് എൻട്രി വരുന്നത് കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് താഴത്തെ ഫ്ലോറിൽ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് സൈറ്റ്. അവിടെ ഒരു ബക്കറ്റ് കണ്ടോ? ഞാൻ പുറത്ത് ഇരിക്കുന്നത് ആ ബക്കറ്റിന്റെ മുകളിലായിട്ടാണ്. പുറത്ത് ഭയങ്കര ചൂടാണ്, വെള്ളം കുടിച്ചില്ലെങ്കിൽ പണി കിട്ടും. പിന്നെ എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. ഞാൻ എന്നും ഫുഡ് കഴിക്കുമ്പോൾ വരും കേട്ടോ എന്റെ കൂടെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.